നമസ്കാരം. ayodhya ഇന്ത്യയുടെ ആധ്യാത്മിക തലസ്ഥാനമായി മാറുകയാണ്. രാമക്ഷേത്രം കൂടി വരുന്നതോടെ ayodhyaയുടെ മുഖച്ഛായ ആകെ മാറും. ഇതിനകം തന്നെ ayodhyaയുടെ ബിസിനസ് സാധ്യതകൾ മനസ്സിലാക്കി ആയിരക്കണക്കിന് ബിസിനസ് വമ്പന്മാരാണ് നിക്ഷേപം നടത്താനായി അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ ഒഴുക്ക് കൂടുകയുള്ളൂ. ചില മേഖലകൾ വൻ കൊയ്ത്ത് തന്നെ നടത്തും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഏത് മേഖലയായിരിക്കും വലിയ നേട്ടം കൊയ്യുക? ഇനി നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള നിക്ഷേപ സാധ്യത അവിടെയുണ്ടോ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. പ്രധാനമന്ത്രി narendra modi തുറന്നുകൊടുത്ത റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും മറ്റ് പദ്ധതികളും ayodhya നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നവീകരിച്ച ayodhya ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് നിലവിൽ പതിനായിരം യാത്രക്കാരെ ഉൾക്കൊള്ളാനാകും. നവീകരിച്ച് അല്ലെങ്കിൽ നവീകരണം പൂർത്തിയായി വരുമ്പോൾ ശേഷി അറുപതിനായിരമാകും എന്നാണ് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയ കാര്യം. സ്റ്റേഷൻ്റെ ഒന്നാം ഘട്ടം ഇരുന്നൂറ്റി നാൽപ്പത് കോടിയിലധികം രൂപ ചെലവാക്കിയാണ് പൂർത്തിയാക്കിയത്. മഹർഷി വാൽമീകി വിമാനത്താവളത്തിന് ആദ്യഘട്ടത്തിൽ പ്രതിവർഷം പത്ത് ലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയും. രണ്ടാം ഘട്ടത്തിൽ ഇത് അറുപത് ലക്ഷമായി ഉയരും. ആറായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ആദ്യഘട്ട നിർമ്മാണത്തിന് ആയിരത്തി നാനൂറ്റി അൻപത് കോടിയിലധികം രൂപ ചെലവായി. ടെർമിനൽ കെട്ടിടത്തിൻ്റെ മുൻഭാഗം ayodhyaയിലെ ശ്രീരാമക്ഷേത്രത്തിന് സമാനമാണ്. ഉള്ളിലെ ഭിത്തികളിൽ ശ്രീരാമൻ്റെ ജീവിതത്തെ ചിത്രീകരിക്കുന്ന പെയിൻറ്റിങ്ങുകളുമുണ്ട്. ചുവർ ചിത്രങ്ങളും ക്ഷേത്രത്തിലേക്കുള്ള യാത്ര സുഗമമാക്കുന്ന റാംപഥ്, ഭക്തിപഥ്, ധരപഥ്, ശ്രീരാമ ജന്മഭൂമി പാത എന്നീ നാല് റോഡുകളും വിമാനത്താവളത്തെ ബന്ധിപ്പിക്കുന്ന ayodhya സുൽത്താൻപൂർ നാലുവരിപ്പാത, ശ്രീരാമ ജന്മഭൂമി വരെയുള്ള നാലുവരിപ്പാത, ബൈപ്പാസിനും നഗരത്തിലും ഉള്ള റോഡുകൾ, ഇങ്ങനെയുള്ള ayodhya സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ സന്ദർശിച്ചവർ പറയുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള അതിവിപുലമായ പദ്ധതികൾ അതിവേഗം വരുന്നത് ayodhyaയിലെ ഒട്ടേറെ മേഖലകളുടെ വിപണി മൂല്യം മാനമുട്ടെ ഉയർത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ നേട്ടം കൊയ്ത റിയൽ എസ്റ്റേറ്റ് രംഗമാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് രാമക്ഷേത്രത്തിന് ചുറ്റുമുള്ള വസ്തുവകകൾക്ക് ഇപ്പോഴുള്ള മൂല്യം. പലരും പറയാറുണ്ടല്ലോ നാടൻ ഭാഷയിൽ, ഇതൊന്നും ആർക്കും വേണ്ടാതിരുന്ന കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഭൂമിയാണ്, ഇപ്പോൾ അതിൻ്റെ വില റോക്കറ്റ് പോലെ ഉയർന്നു എന്ന്. ആ അവസ്ഥയാണ് ഇപ്പോൾ ayodhyaയിൽ. ഇപ്പോഴുള്ള മൂല്യം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവരുടെ മത്സരം അത് ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതും പറയുന്നുണ്ട്. ഇനിയും അത് ഉയരും എന്നുള്ളതാണ് പറയുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് ബിൽഡറായിട്ടുള്ള അഭിനന്ദൻ ലോധ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ നിക്ഷേപ പദ്ധതിയിലൂടെ ayodhyaയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ക്ഷേത്ര നഗരിയിൽ നിന്നും പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യം മാത്രമുള്ള സ്ഥലത്ത് ഇരുപത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയിലാണ് അഭിനന്ദൻ ലോധയുടെ അപ്പാർട്ട്മെൻറ്റുകൾ വരുന്നത്. പ്ലോട്ടഡ് ഡെവലപ്മെൻറ്റ് എന്നറിയപ്പെടുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് ഈ ജനുവരിയിൽ തുടക്കമിട്ടു. നിക്ഷേപകർക്ക് ലീസിനോ അല്ലെങ്കിൽ വിലയ്ക്കോ സ്ഥലം നൽകും. അവിടെ പ്രസ്തുത സ്ഥലത്ത് രണ്ട് മുറികളുള്ള അപ്പാർട്ട്മെൻറ്റുകൾ, അതായത് ടു ബി എച്ച് കെ അതല്ലെങ്കിൽ ത്രീ ബി എച്ച് കെ എന്നിങ്ങനെ അപ്പാർട്ട്മെൻറ്റുകൾ പണിത് നൽകുകയാണ്. ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. അതിന് മുകളിലേക്കാണ്. എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്ക് മിനിറ്റുകൾ മാത്രമാണ് ദൂരം എന്നതാണ് മറ്റൊരു പ്രത്യേകത. രാജ്യത്തിൻ്റെ ആധ്യാത്മിക തലസ്ഥാനമായി ayodhya അധികം വൈകാതെ മാറും എന്ന തിരിച്ചറിവ് വളരെ നേരത്തെ തന്നെ ഇത്തരം റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർക്ക് ലഭിച്ചിരുന്നു. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തോടു കൂടി സന്ദർശകരുടെ അണമുറിയാത്ത ഒഴുക്കായിരിക്കും അയോദ്ധ്യയിലേക്ക് ഉണ്ടാവുക എന്ന് ഇവർക്ക് നിശ്ചയമുണ്ട്. റിയൽ എസ്റ്റേറ്റ് മാത്രമല്ല, ഒട്ടേറെ സാധ്യതകളുടെ നാടായി ayodhya മാറിക്കഴിഞ്ഞു. ആധ്യാത്മിക ടൂറിസം അല്ലെങ്കിൽ ആധ്യാത്മിക കേന്ദ്രം മാത്രമല്ല, ടൂറിസം സാധ്യതകളും പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് അവിടെയുള്ള അധികൃതർ. ഇവിടെയെല്ലാം നമുക്ക് ബുദ്ധിപൂർവ്വം നിക്ഷേപം നടത്താവുന്നതാണ് എന്നാണ് സാമ്പത്തിക രംഗത്തുള്ളവർ പറയുന്നത്. അയോദ്ധ്യയിലെ നാല് പ്രവേശന കവാടങ്ങളുടെ സംരക്ഷണവും സൗന്ദര്യവൽക്കരണത്തിനും ഉള്ള പദ്ധതിക്കും തുടക്കമായിട്ടുണ്ട്. ഗുപ്തർഘട്ട്, രാജ്ഘട്ട് പ്രദേ പ്രദേശത്തെ നവീകരണം, അതുപോലെ തന്നെ നയാഘട്ട് മുതൽ ലക്ഷ്മൺ ഘട്ട് വരെയുള്ള വിനോദസഞ്ചാര സൗകര്യങ്ങൾ, രാംകി പൈഡിയിൽ സന്ദർശക ഗാലറി, രാംകി പൈഡി രാജ്ഘട്ട് തീർത്ഥാടക പാത നവീകരണം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനം, രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടിയിലധികം രൂപ ചെലവിൽ വികസിപ്പിക്കുന്ന ഗ്രീൻഫീൽഡ് ടൗൺഷിപ്പ്, മുന്നൂറ് കോടി രൂപ ചെലവിൽ വികസിപ്പിക്കുന്ന വസിഷ്ഠ കുഞ്ച് ഭവന പദ്ധതി, പുതിയ ലക്നൗ ayodhya ദേശീയപാത ട്വൻറ്റി സെവനുള്ള തറക്കല്ലിടൽ എന്നിവയെല്ലാം നിർവഹിച്ചാണ് പ്രധാനമന്ത്രി അയോദ്ധ്യയിൽ നിന്ന് മടങ്ങിയത്. ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ അമൃത് ഭാരത് പരമ്പരയിലെ ആദ്യത്തെ ദർഭംഗ ayodhya ആനന്ദ് വിഹാർ ടെർമിനൽ, കൂടാതെ Malda town sir M Visvesvaraya terminal, അത് ബംഗളൂരുവിലെയാണ്. ഇവിടേക്കുള്ള ട്രെയിനുകൾ പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് വികസന പദ്ധതികളും മുന്നോട്ട് പോവുകയാണ്. ശ്രീ മാതാ വൈഷ്ണോദേവി, കത്ര ന്യൂഡൽഹി, അമൃത്സർ ഡൽഹി, അതുപോലെ തന്നെ കോയമ്പത്തൂർ ബംഗളൂരു കന്റോൺമെൻറ്റ്, മംഗലാപുരം മഡ്ഗാവ്, ജൽന മുംബൈ, ayodhya ആനന്ദ് വിഹാർ ടെർമിനൽ എന്നീ റൂട്ടുകളിൽ ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസുകളും മോദി ഫ്ലാഗ് ഓഫ് ചെയ്തു. മേഖലയിലെ പാത ഇരട്ടിപ്പിക്കൽ, വൈദ്യുതീകരണ പദ്ധതികൾ എന്നിവ പൂർത്തിയാകുന്നതോടെ ayodhya ഇന്ത്യയുടെ ഏറ്റവും വലിയ ഡിവോഷണൽ ടൂറിസം കേന്ദ്രം, അതായത് ആധ്യാത്മിക ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നായി മാറും എന്നതിൽ സംശയമേയില്ല. അതിനുള്ള പദ്ധതികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളതിലും നമുക്ക് സംശയം വേണ്ട. കാരണം അടുത്ത തിരഞ്ഞെടുപ്പ് വരികയാണ്. ആ തിരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ഉയർത്തിക്കാട്ടി വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് പോവുകയാണ് narendra modi എന്നും ഇന്ത്യയിലെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുമുണ്ട്. അപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിലെ വോട്ട് ബാങ്ക്, അതുപോലെ തന്നെ ayodhya എന്ന ആ ഒരു വലിയ പദ്ധതി പൂർത്തീകരണത്തിലൂടെ മുന്നോട്ട് വെച്ച വാഗ്ദാനം തങ്ങൾ പാലിച്ചു എന്നുള്ള ഒരു കാര്യം കൂടി narendra modi ക്ക് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും സാധിക്കും. അത് ഒരു വശത്ത്. അങ്ങനെ ഒരു രാഷ്ട്രീയ വശം കൂടി ഈ വികസന പദ്ധതികൾക്ക് ഉണ്ട്.